Kadinamkulam Athira വധക്കേസ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീരിയൽ കില്ലിങ്ങിന്റെ ചുരുളുകൾ അഴിയുന്നതിന്റെ ഒരു ആദ്യത്തെ അധ്യായമാണിത് എന്നുള്ള രീതിയിൽ എനിക്ക് സംശയം തോന്നുന്ന രീതിയിലായിരുന്നു ഞാൻ ഈ ഒരു ടോപ്പിക് എടുക്കാനെ കൊണ്ട് ബാക്കി ന്യൂസ് കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ സമയം 3 മണിയായി. ഈ ഒരു ടൈം വരെ ഞാൻ ഇതിങ്ങനെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷേ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും ആ രീതിയിലുള്ള ചില സംശയങ്ങൾ നിങ്ങൾക്കും തോന്നാം. ഓക്കെ, ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളതല്ല, ഒരു പക്ഷേ ഇങ്ങനെയാവാം എന്നുള്ളത് മാത്രമാണ്. ഞാൻ ഇനി ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് വെക്കാം.
വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. Kadinamkulam കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന്
ഓക്കെ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് ഈ ഒരു കൃത്യം അയാൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ ഗരുഡൻ സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് സുരേഷ് ഗോപിയും ബിജു മേനോനും അഭിനയിച്ചിരിക്കുന്ന ആ ഒരു സിനിമയ്ക്കകത്ത് ബിജു മേനോൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു സൈക്കോപാത്തായിട്ടാണ്. അതായത് തൻ്റെ ഏരിയയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ ഒരു ടൈമിൽ കൊല ചെയ്യുമ്പോൾ അയാളുടെ ആ ഒരു ടൈമിൽ ജീവൻ വെടിയുന്നതിൽ ആസക്തി കണ്ടെത്തുന്ന അല്ലെങ്കിൽ ആഹ്ലാദം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആൻഡ് ഈ ഒരു കേസിലും അതേപോലെ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇയാൾ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടുള്ളത്.
പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
ഓക്കെ, ഒഴിവാക്കും എന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു കൊല ചെയ്തത് എന്നുള്ളതിൽ എത്രത്തോളം നിങ്ങളെല്ലാവരും സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ കൺവിൻസിങ് ആണ്? കാരണം ഒഴിവാക്കും എന്നുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ അല്ലെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമായിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ഞാനൊരു ക്ലിപ്പ് കൂടെ ഞാനിവിടെ വെക്കാം.
പലയിടങ്ങളിൽ രണ്ടുപേരുമായി യാത്ര ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ വെച്ച് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ആ ദൃശ്യങ്ങൾ വെച്ച് യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിൽ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് വരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഭർത്താവിനോട്
ഓക്കെ, ഇവർ സ്വകാര്യ നിമിഷങ്ങളുള്ള ഇവരുടെ പ്രൈവറ്റുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഇയാൾ അത് വെച്ചിട്ട് ഇത്തരം ഭീഷണി കാര്യങ്ങളൊക്കെ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിനു മുന്നും ഇതേ ഭീഷണി കാര്യങ്ങളൊക്കെ മുഴക്കിയിട്ടും അല്ലെങ്കിൽ അല്ലാതെ തന്നെയാണെങ്കിൽ ഇയാൾ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഫിസിക്കൽ റിലേഷൻ ഇവർ തമ്മിലുണ്ടായിരുന്നു. അത് ഈ പൈസയുടെ ഇത് ഇല്ലാതെ തന്നെ, അതായത് ഈ ഒരു ഭീഷണിയുടെ ആവശ്യം വരാതെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു കാര്യത്തിൽ ഇപ്പം ഇയാൾക്കിത് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇയാളുടെ ഫിസിക്കൽ നീഡ്സിനാണെങ്കിലും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഇയാൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് തന്നെ ഈ ഒരു രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, കാര്യം അപ്പോഴും ഇവിടെ ആതിര എന്ന് പറയുന്ന ആ ഒരു ലേഡിക്കാണെങ്കിൽ തൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുന്നുണ്ട് പുറത്ത് ഇത് ആരോടും പറയരുത്, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുന്നു. കാരണം അത്തരം പേടിയുള്ള ആ ഒരു വ്യക്തി, അതായത് ഈ ഒരു റിലേഷൻ പുറത്തറിഞ്ഞാൽ തന്നെ എന്തോ വലിയ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡി ഇത്തരം കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ നഗ്ന വീഡിയോ ലീക്കാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലേഡീനെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഏത് കാര്യം അയാൾക്ക് അവിടെ സാധിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്പം അത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയമാണ് എന്നുള്ളതാണ്. കാര്യം അത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നുന്ന ഒരാളെ നമ്മൾ ഇങ്ങനെയാണോ ചെയ്യുക? ഇനി ബാക്കി ന്യൂസ് കേൾക്കാം.
സൈഫുദ്ദീൻ, ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് ആ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ 6:30 മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം 9 മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ ആതിര അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തയ്ക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു.
ഓക്കെ, നിങ്ങൾ ഈ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് അയാളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ വന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇടയിൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു കൊല ചെയ്യാനെ കൊണ്ട് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു അല്ലേ? ഈ ചായ ഇടാൻ പോകാൻ പറയുന്ന ടൈമിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ച് നിന്നിട്ടോ അല്ലെങ്കിൽ ബാക്കി നിന്നിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നുള്ള രീതിയിലേക്ക് ആ ഒരു സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടോ ഒക്കെ ചെയ്യാമായിരുന്നു. അതല്ല, അവസാനമായിട്ട് ഇവളെ ഒരിക്കൽ കൂടി സ്വന്തമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു, അതിനുശേഷം കൊല ചെയ്താൽ മതി എന്നതായിരുന്നു അയാളുടെ തീരുമാനമെങ്കിൽ ഇതെല്ലാം ഈ ഒരു ലൈംഗികമായിട്ട് ഇവർ ബന്ധപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ ഇയാൾക്ക് ചെയ്യാമായിരുന്നു. അതിന് മുന്നേ ഒരുപാട് ഈ ചായ ഇടാൻ പോയ ടൈമിലോ അല്ലെങ്കിൽ പുറകെ കൂടെ പോയിട്ടോ അല്ലെങ്കിൽ മാറി സൈഡ് മറ്റോ മാറി ഇരുന്നിട്ടൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇയാളെ കൃത്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അയാളാണെങ്കിൽ മെത്തക്കടിയിൽ വെച്ചത്. അല്ലാതെ ഇയാൾക്ക് വേണമെങ്കിൽ സൈഡിൽ ഒളിപ്പിച്ച് വെക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. ആ ഒരു ടൈമിൽ ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ടൈമിൽ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേരും വിവസ്ത്രരായിരിക്കും, ഡ്രസ്സൊന്നും ഉണ്ടാവില്ല. ആ ഒരു ടൈമിൽ കത്തി ഒളിപ്പിക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു ടൈമിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ മെത്തക്കടിയിൽ വളരെ കൃത്യമായിട്ട് കൊണ്ടുവച്ചിട്ടുള്ളത്. കാര്യം അയാൾ വെൽ പ്ലാൻഡ് ആയിരുന്നു. കാര്യം ആ ഒരു ടൈമിൽ തന്നെ ആവണം ഈ ഒരു കൊല ചെയ്യേണ്ടത് എന്നുള്ളതായിരിക്കാം അയാളുടെ മനസ്സിലുണ്ടായിരുന്നത്.
കൊലപാതകത്തിന്റെ ആ ഒരു മോഡസ് ഓപ്പറാണ്ടിയും വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ക്രൂരമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ വലത് കൈ ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കുകയും ആ കുത്തിയ കത്തി വലിച്ച് കറക്കി അറുത്തെടുക്കുകയുമായിരുന്നു എന്ന് കൃത്യമായി പോലീസിനോട് ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരാളെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ നല്ല രീതിയിൽ ആഞ്ഞു കുത്തിയെന്നോ അത് കാര്യങ്ങളൊക്കെ ഇരിക്കും. പക്ഷേ വീണ്ടും എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത് കാര്യം കത്തി കുത്തി ഇറക്കിയിട്ട് പിന്നെയും തിരിച്ച് കറക്കിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എത്രത്തോളം വേദന അയാളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വേദനയിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു അയാൾ ആ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
അതോടൊപ്പം തന്നെ അതിനുശേഷം ഈ പ്രദേശത്തൊക്കെ, അതായത് ആ മുറിയിൽ ചോര വീണതിനാലും അയാളുടെ ദേഹത്ത് മുഴുവനും ചോരയായതിനാലും തന്നെ അയാൾ ഇട്ടുകൊണ്ടുവന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം ആതിരയുടെ ഭർത്താവിൻ്റെതായ ഒരു ഷർട്ട് എടുത്ത് ധരിച്ച് ആ ഷർട്ട് ധരിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് മടങ്ങുന്നത്. ആതിരയുടെ സ്കൂട്ടർ എടുത്തതിനു ശേഷം നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇയാൾ പോയി. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മാർഗം തന്നെയാണ് ഇയാൾ ഈ കോട്ടയം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യ 2 ദിവസങ്ങളിൽ ഇയാൾ വിവിധ ഇടങ്ങളിലായി കറങ്ങി നടന്നു. തന്റെ പേരുവിവരങ്ങൾ പുറത്തു വന്നു എന്ന് ഇന്നലെ ബോധ്യമുണ്ടായതിനെ തുടർന്നാണ് താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി താൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ തന്റെ വസ്തുക്കളും ആയി മടങ്ങുന്നതിന് വേണ്ടി, മുങ്ങുന്നതിന് വേണ്ടി ഇയാൾ വരുന്നത്.
ഇയാളിങ്ങനെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയതിനു ശേഷം അവിടുത്തെ ആണെങ്കിൽ ഇയാൾ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരുന്നല്ലോ, ഇയാൾ നോക്കാൻ നിന്നത് അവിടെ വയ്യാണ്ടിരുന്ന ഒരു അപ്പച്ചനെയായിരുന്നു. ഇനി ആ അപ്പച്ചൻ ഇവരെത്തിയതിന് ശേഷമുള്ള കാര്യത്തിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്.
ഒരു 3 മണിയായപ്പോൾ ഇവിടെ വന്ന്, അപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേന് വന്നപ്പം പറഞ്ഞ് വിശക്കുന്നത് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കപ്പ ബിരിയാണി ഉണ്ട് കഴിച്ചോളാൻ പറഞ്ഞു. അതെടുത്ത് കഴിച്ച് എല്ലാം വെള്ളമെല്ലാം കുടിച്ചു. അപ്പം ഞാൻ മോളെ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ മോളെ വിളിച്ച്, മോളെ ഇന്ന പോലെ എന്നെ പരിചരിച്ച ആൾ ഇവിടെ വന്നിട്ട് ജോൺസൺ പറയുന്ന ആളാ എന്ന് പറഞ്ഞു. അപ്പം മോളും അപ്പം രാവിലെ ഞങ്ങൾ TV-ക്കകത്തെല്ലാം ഈ അദ്ദേഹത്തിൻ്റെ പടം കണ്ടായിരുന്നു.
മൊബൈലിനകത്തെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾ തന്നെയാണോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ പുള്ളി 1 മണിയായപ്പം 3 മണിയായപ്പം കയറി വരുന്നത്. 3 മണിയായപ്പം കയറിയപ്പോൾ ഞാൻ മോളെ പതിയെ വിളിച്ച്, മോളെ ഫോണിൽ വിളിച്ചിട്ട് മോളെ എന്നെ നോക്കാൻ വന്ന ആൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഉടനെ മോളെ വിളിച്ച് നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെ വീട് തൊട്ടടുത്താണ്. പുള്ളിയെ വിളിച്ച് പറഞ്ഞ പുള്ളിയാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് ഇവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് ഒരു 3:30 ആയപ്പോഴത്തേക്കിനും ഇവിടെ നിന്ന് പതിയെ പുള്ളി ചെന്ന് പോയി, പുറത്തോട്ടിറങ്ങി പോയി.
പുള്ളി ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി.
അപ്പം പോയ വഴി മോളെ കണ്ട് അന്നേരം മോളുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് അപ്പം പഞ്ചായത്ത് മെമ്പറാണ് പോലീസിനെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് പിടിക്കുന്നത്.
ഈ വഴി
ഇതായിരുന്നു ഇവരുടെ വീട്ടിലോട്ട് പോയിട്ട് പിന്നെ ഇവർ പോലീസിനെ പിടിച്ച് കൊടുക്കുന്ന ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ വിഷത്തിന് അല്ലെങ്കിൽ ഇയാൾ പിന്നീട് വിഷം കഴിച്ചെന്നുള്ള രീതിയിലുള്ള കാര്യം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനും അതിനെ പറ്റിയിട്ട് പറയുന്നതൊന്ന് കേട്ടോ.
വിഷം കഴിച്ചു എന്ന് പറയുന്നത് അത് എവിടെ വെച്ചാണ് അങ്ങനെ കഴിച്ചിട്ടില്ല?
അവരിവിടെ വിഷമൊന്നും കഴിച്ചിട്ടില്ല, ഇവിടുന്ന് പോകുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോയത്. പിന്നെ പാരസെറ്റമോൾ ഗുളിയൊക്കെ കഴിച്ചെന്നൊക്കെയാണ് പോലീസിന് പറയാം. നമുക്ക് അതേപ്പറ്റിയൊന്നും കറക്റ്റ് അറിയത്തില്ല. ഇവിടുന്ന് കപ്പ ബിരിയാണി അടിച്ച് ഇവിടുന്ന് ബായൊക്കെ എടുത്ത് അങ്ങ് പോകുമായിരുന്നു.
വന്ന.
ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് അപ്പുറത്തോട്ട് പോകുന്ന ആ ഒരു ടൈമിലൊന്നും ഇയാൾ ഈ ഒരു വിഷമൊന്നും കഴിച്ചതായിട്ട് ഇവരുടെ കണ്ണിലോ ശ്രദ്ധയിലൊന്നും പെട്ടില്ല. ഒരുപക്ഷെ ഇവർ കാണാതെ കഴിച്ചിട്ടുള്ളതായിരിക്കാം. അപ്പം എന്തായാലും ഇയാളുടെ കയ്യിൽ അങ്ങനെ ഒരു വിഷം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഏത് ടൈമിലാണ് ഇയാൾ കഴിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അയാൾ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അയാളുടെ ശരീരത്തിൽ ഈ ഒരു വിഷത്തിൻ്റെ അംശമുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇയാൾ എന്തായാലും പിടിക്കപ്പെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇനി പിടിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇനിയിപ്പം ഞാൻ ഈ ഒരു ഭൂമിയിൽ വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ പോലീസിന് ഇങ്ങനെ കീഴടക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള ചിന്തകളിൽ നിന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം വിഷം കഴിക്കാം എന്നുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ അയാൾക്ക് തോന്നിയിട്ടുണ്ടാവുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആതിര എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ അടുത്ത് മാത്രമാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഒരു ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ലേഡിയുടെ അടുത്ത് മാത്രമാണോ ഇത്തരം ഒരു ക്രൂരകൃത്യം ഇയാൾ ചെയ്തിട്ടുള്ളത്? അത്തരം കാര്യങ്ങളോട് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഈ അപ്പച്ചൻ പറയുന്ന കാര്യം തന്നെ ഞാൻ ആദ്യം ഇങ്ങോട്ട് വെക്കാം.
ഫോണിൻ്റെയൊക്കെ ഒരു സംശയം തോന്നുന്നുണ്ട്. സംശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോണിലുള്ള സംസാരം മാത്രമേ ഉള്ളൂ. ആരെ വിളിക്കുന്നത് എങ്ങനെ വിളിക്കുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പം പുറത്തെ ഇറങ്ങി നിന്നായിരിക്കും വിളിക്കുന്നത്, ചിലപ്പം ഇവിടെ മുറിക്കകത്ത് കയറി പൂട്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു വിളി.
ഇയാളൊരു തെറാപ്പിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ടൈം ഇയാൾ ഫ്രീ ആയിരിക്കും. ഈ ഫ്രീ ആയിരിക്കുന്ന ഈ ഒരു ടൈമിൽ ഒന്നെങ്കിൽ സൈഡിൽ അപ്പുറത്തെ എവിടെയെങ്കിലും മാറിപ്പോയിരുന്ന, അല്ലെങ്കിൽ റൂമിനകത്ത് പൂട്ടിയിരുന്നിട്ടാണ് ഇയാൾ കോളോ കാര്യങ്ങളൊക്കെ ഫുൾ ടൈം ഫോണിൽ തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ അപശം പറയുന്നത്. ഓക്കെ, 24 മണിക്കൂറും അല്ലെങ്കിൽ ഈ ഒരു ഫുൾ ടൈം ഇയാൾ ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് ഈ ആതിര എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ അടുത്ത് മാത്രമാണോ? ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ ഒന്നുകൂടെ ഇവിടെ വെക്കാവേ.
ട്രേസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. പക്ഷേ ഇയാൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ പോലീസിനൊരു വ്യക്തത ഇയാൾ ഏകദേശം 16ഓളം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ 16 മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഇയാൾ
ഒരാൾക്ക് എന്തിനാണ് 16ഓളം മൊബൈൽ ഫോണുകൾ? നമ്മൾ തന്നെ ഒരു മൊബൈൽ ഫോൺ കൊണ്ട് നടക്കുന്ന പാട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ 16ഓളം മൊബൈൽ ഫോണുകൾ കൊണ്ട് നടക്കുമ്പോഴത്തേക്കിന് ഈ 16ഓളം സിമ്മുകൾ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പം ഒരു ഫോണിൽ നിന്ന് തന്നെ എത്ര ആൾക്കാരെ വിളിക്കാൻ പറ്റും, എത്ര കോൺടാക്റ്റിലോട്ട് നമുക്ക് എന്താ പറയുക ആക്സസ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഈ 16ഓളം മൊബൈൽ ഫോൺ, അതിലും അപ്പുറം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരാൾക്ക് നമ്മളിപ്പോൾ ഒരു ഫോൺ വാങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ഈ 16ഓളം മൊബൈൽ ഫോൺ വാങ്ങാനെ കൊണ്ട് ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ?
അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ മനസ്സിലാക്കി, ഈ ആതിര എന്ന് പറയുന്ന ഒരു ലേഡിയുടെ അടുത്ത് തന്നെയാണെങ്കിൽ ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം രൂപ തന്നെ ആ ഒരു ലേഡിയുടെ കയ്യിൽ നിന്ന് തന്നെ ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്, ഇയാൾ കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പം ഇയാൾ ബാക്കി ഈ 16ഓളം മൊബൈൽ ഫോണുകൾ വാങ്ങണമെങ്കിൽ ബാക്കി എത്ര ആളുകളുമായിട്ട് ഇയാൾക്ക് കോൺടാക്ട് ഉണ്ടായിരിക്കും? അപ്പം അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം പല ആൾക്കാരും ഈ അപ്പച്ചൻ്റെ മകളുടെ അടുത്ത് തന്നെ അല്ലെങ്കിൽ ഈ മകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു ലേഡി പറയുന്ന കാര്യം കൊണ്ട് ഞാൻ ഇവിടെ വെക്കാം.
എനിക്കിത് കഴിഞ്ഞിട്ട് ഈ മാധ്യമങ്ങളുടെ ഇടയിലൊക്കെ കമൻറ്റ് വരുന്ന അത് കണ്ടപ്പം ഭയങ്കര പേടിയായി. അയ്യോ, ഇങ്ങനെ നമ്മളെക്കുറിച്ച് മോശമായ രീതിയിലാണല്ലോ ആൾക്കാർ കാണുന്നതെന്നുള്ളൊരു പേടിയുണ്ട്.
ഓ, അങ്ങനെ. അതെന്താണ് അങ്ങനെ പറയുന്നത്?
മോശമായ കമൻറ്റുകൾ അവരിടുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഒരു പെണ്ണിനെ കൊന്നു, നാളെ നമുക്ക് സംഭവിക്കാം. നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നാളെ അത് എന്നെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലല്ലേ താമസിച്ചത്, ആർക്കും അറിയത്തില്ല, അച്ഛൻ തന്നെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അപ്പം ഞാനും അയാളുമായിട്ട് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് പോലും ആൾക്കാർ സംശയിക്കുന്ന രീതിയിലാണ് കമൻറ്റുകളൊക്കെ വന്നത്.
ഈ ഒരു ലേഡിയാണ് ജോൺസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാനെ കൊണ്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ലേഡിയുടെ അടുത്ത് തന്നെ അല്ലെങ്കിൽ ഇത്തരം ന്യൂസുകൾ വരുമ്പോഴത്തേക്കും അതിൻ്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ ഒരു ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കാര്യം മുമ്പത്തെ ലാസ്റ്റിൻ്റെ വീഡിയോക്കകത്ത് നിന്ന് നമ്മളൊരു അപ്പച്ചൻ പറയുന്ന കാര്യം വെച്ചിട്ടുള്ളതാണ്, അത് ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് വെക്കുകയാണ്.
മറ്റവരെന്ന് പറയുന്നത് അറിഞ്ഞിടത്തോളം ഒരു ഭീകരവാദിയാണ്. അവൻ്റെ വീടെന്ന് പറയുന്നത് കൊല്ലത്താണ്. അവൻ്റെ ഒരു വിവാഹം ചെയ്തിരിക്കുന്ന എറണാകുളത്ത് ഒരു തെരുവ്, കടപ്പുറ തെരുവിലാണ്. അവൻ ഒന്നാം തരം ഗുണ്ടയാണ് എന്നാണിപ്പോൾ അറിയുന്നത്.
ഓൾറെഡി ഇയാൾക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ അപ്പച്ചൻ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ആ നാട്ടിൽ അല്ലെങ്കിൽ ഇയാൾ എറണാകുളത്തൊക്കെ ഏത് രീതിയിലായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അതിനെപ്പറ്റിയിട്ട് ഒരു ന്യൂസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
വർഷം മുൻപ് ഈ വിവാഹബന്ധം വേർപെടുത്തി അവിടെ സൈക്കോ ഔസേപ്പ് എന്നാണ് ജോൺസൺ അറിയപ്പെടുന്നത്. അതായത് ജോൺസന്റെ പല രീതികളും അത് സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അങ്ങനെയാണ് ഈ വിവാഹബന്ധം വേർപെട്ടു പോയത് പോലും. ഇവർ
സാധാരണ മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സൈക്കോ ആയിരുന്നു ഈ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ ഒരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ അതിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് തന്നെയാണ് നമ്മളെ ഈ ഒരു കാര്യം കൂടെ കേൾക്കുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ഓക്കെ, ഇനി അതേ ലേഡി തന്നെ ഈ അപ്പച്ചൻ്റെ മകള് പറയുന്ന കാര്യങ്ങളോട് ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ടൊന്ന് വെക്കാം.
നിന്നപ്പോൾ ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്ത ആളാണെന്ന് നിങ്ങൾക്ക് ചെയ്യുന്ന സ്വഭാവമുള്ള രീതികളുള്ള ആളാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആളെങ്ങനെയായിരുന്നു? അങ്ങനെയുള്ള പ്രകൃതക്കാരനായിരുന്നു?
പുള്ളി ഭയങ്കര ക്വയറ്റായിരുന്നു, അങ്ങനെ അധികം സംസാരമൊന്നുമില്ല, അകത്ത് തന്നെ ഇരിക്കുന്നൊരു.
ഓക്കെ, സാധാരണ നമ്മൾ ഈ സിനിമകളിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇത്തരം കേസുകൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ സൈക്കോപാത്തുകളുടെ ഇത്തരം ക്രൈം സീൻസ് അല്ലെങ്കിൽ ഇത്തരം ക്രൈം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകളുടെ മുന്നിൽ ഇതുവരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കും. അതേ രീതിയിലുള്ളൊരു നേച്ചർ തന്നെയാണ് ഇതേ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്. ഇയാൾ ചെയ്തേക്കുന്ന ഈ ഒരു പ്രവൃത്തി നമുക്ക് അതിനോട് സാധൂകരിക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ്. ഇനിയും ഇതിനെ പറ്റിയിട്ട് മുന്നേ തന്നെ ഇവരുടെ ഒരു കോമൺ ഫ്രണ്ടിന് ഇത്തരം കാര്യങ്ങളൊക്കെ ഇയാളുടെ ഒരു പെരുമാറ്റം ശരിയായിരുന്നില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ടായിരുന്നു. അതോടെ ഞാനിവിടെ വെക്കാം.
ഈ സൗഹൃദത്തിലാകുന്ന സമയത്ത് തന്നെ ആതിരയും ജോൺസണും ആതിരയുടെ മറ്റൊരു വനിതാ സുഹൃത്തും ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. റീൽസുകൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പക്ഷേ ജോൺസന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ ഈ വനിതാ സുഹൃത്ത് പിന്നീട് ഈ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോകുന്നു. പക്ഷേ ആതിര അപ്പോഴും തുടരുകയായിരുന്നു.
ഓക്കെ, ആതിര പിന്നെയും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പം ഇങ്ങനൊരു ദുരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് എല്ലാ ആളുകൾക്കും ഒരു പാഠമാണ്. എല്ലാവരും ഇത് അല്ലെങ്കിൽ ആ രീതിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഈ ഒരു വാർത്ത വന്നപ്പോഴത്തേക്കിന് ഈ ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഈ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ ഒരു ഫേസ് മീഡിയാസിൻ്റെ മുന്നിൽ വന്നപ്പോഴത്തേക്കിന് എത്രയോ ലേഡീസ് ഭയന്ന് ജീവിക്കുന്നുണ്ടായിരിക്കും ഇപ്പോൾ. കാര്യം ഓൾറെഡി തീർച്ചയായിട്ടും ഇയാൾക്ക് ബാക്കിയുള്ള പല ആളുകളുമായിട്ട് ബന്ധമുണ്ടായിരിക്കും. ഈ ബന്ധമുള്ള ആളുകളിൽ നിന്ന് തന്നെ പണം തട്ടിയെടുത്തിട്ടുണ്ടായിരിക്കും. ഈ തട്ടിയെടുത്തത് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഫിസിക്കൽ നീഡ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മണി ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇനി ഇയാൾ എത്ര പേരെടുത്ത് ഇത്തരം രീതിയിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോടൊക്കെ അല്ലെങ്കിൽ എത്ര പേരെ കൊലപാതകം അല്ലെങ്കിൽ കൊന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നാളുകളിൽ നമ്മളറിയാതിരുന്ന പല മിസ്സിംഗ് കേസുകളും ഒരുപക്ഷെ അതൊരു കൊലപാതകമായിരുന്നു എന്ന് ഒരുപക്ഷെ ഇയാളുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. കാര്യം പോലീസുകാർക്ക് ഇയാളെ ജീവനോടെ തന്നെ വേണം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അവർ പ്രയത്നിക്കുന്നുണ്ട്. ആശുപത്രിയിലൊക്കെ അതേ രീതിയിലൊക്കെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇയാളിൽ നിന്ന് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കേസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഈ ഒരു ഫിസിക്കൽ റിലേഷൻ നിൽക്കുന്ന ആ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് ഈ ഒരു ജീവൻ എടുക്കുക എന്നുള്ളൊരു പ്രക്രിയ കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തിട്ടുള്ളത്. എക്സാക്ട് നമ്മുടെ ഈ ഒരു ഗരുഡൻ സിനിമയ്ക്കകത്തിലെ ബിജു മേനോന്റെ ക്യാരക്ടർ എന്താണോ അത് തന്നെയാണ് ഇയാൾ ഇവിടെ എക്സിക്യൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി എത്ര എത്ര ലേഡീസ് ഭയന്നത് ഇപ്പം ജീവിക്കുന്നുണ്ടായിരിക്കും. ഞാൻ സീരിയസ്ലി നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റിൻ്റെ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ ഇത്തരം പല ബന്ധങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഒരു പാർട്ണറോടൊപ്പം തന്നെ മറ്റൊരാളുടെ അടുത്ത് ഒരു പ്രണയമോ ഇഷ്ടമോ തോന്നുന്നു ഒരിക്കലും തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന ടൈമിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ അയാളുടെ കൂടെ പോവുക. കാരണം വെച്ചാൽ ഇന്നിപ്പം ഈ ഒരു ലേഡിക്ക് ഇങ്ങനെയൊന്നും സംഭവിച്ചതുകൊണ്ട് നാലാളുടെ മുന്നിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത നാണം കെട്ട് ഒരു മരണത്തിൽ നാലാളുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രത്തോളം നാണം കെട്ടിരിക്കുകയാണ് ആ ആതിര എന്ന് പറയുന്ന ലേഡിയുടെ ഹസ്ബൻഡ്. അങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാക്കാതെ ഇരിക്കുക എന്നുള്ളത് മാത്രം പറയുകയാണ്. ആൻഡ് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.